ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓട്സ് വെച്ചിട്ട് നല്ലൊരു pakoda തയ്യാറാക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ എല്ലാവരും. ഇൻസ്റ്റൻറ്റ് ഓട്സ് ഒരു അര കപ്പ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് കുതിർത്തെടുക്കാനായിട്ട് കുറച്ച് വെള്ളം, ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഓട്സ് നികത്തി വെള്ളം ഒഴിച്ച് കൊടുക്കുക, എന്നാലേ ആ ഓട്സ് മൊത്തമായിട്ടെല്ലാം ഒന്ന് കുതിർത്ത് കിട്ടത്തുള്ളൂ. ഇൻസ്റ്റൻറ്റ് ഓട്സാണ് ഉപയോഗിക്കുന്നത്, അല്ല മറ്റേ റോ ഓട്സ് വലിയ തരികളുള്ള ഓട്സ് ആണെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്ന് കുതിർന്ന് കിട്ടത്തില്ല. ഇതൊരു 10 മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ലതുപോലെ കുതിർന്ന് ഓട്സ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പിലും കൂടുതൽ ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു, ക്യാബേജ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്. അത്യാവശ്യം മീഡിയം വലുപ്പമുള്ള ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ശേഷം പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ്. ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സവാളയും നമ്മൾ ഓട്സും എല്ലാം നല്ല വെള്ളം ചേർക്കണ്ട, നമ്മൾ ആ ഓട്സിൽ ആദ്യം ഒഴിച്ച വെള്ളം മാത്രം മതിയാവും. അന്ന് അത്യാവശ്യം ഇച്ചിരി തിക്കോട് കൂടിയ ഒരു മാവാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ ഈ ഒരു പരുവം ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഓട്സ് പക്കോടയ്ക്കുള്ള മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് കോരാം. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. എണ്ണ ഒത്തിരി ചൂടായിരിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കരുത്. ഒരു 85-90% മാത്രമല്ലേ, പെട്ടെന്ന് തന്നെ സവാളയെല്ലാം അങ്ങ് കരിഞ്ഞു പോകും. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വെന്ത് കിട്ടത്തുമില്ല. തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് കുറച്ച് മാവ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒത്തിരി മാവിൽ തിക്കായിട്ട് മാവ് ഇട്ട് കൊടുക്കുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഉള്ളു വെന്ത് കിട്ടത്തില്ല. പിന്നെ പാത്രം നിറയെ ഒരുപാട് പീസുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയും ചെയ്യില്ല. കുറച്ച് കുറച്ച് ഒരു 7-8 പീസ് മാത്രം ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ, ഒത്തിരി അങ്ങ് ബ്രൗൺ കളറായി കിട്ടണ്ട, ഒരു ഗോൾഡൻ കളറായി കിട്ടിയാൽ മതി. അപ്പോഴത്തേ ഉള്ളൊക്കെ വെന്ത് സവാളയൊക്കെ നല്ലൊരു ക്രിസ്പിയായി കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഗോൾഡൻ പരുവത്തിൽ നല്ലതുപോലെ വറുത്ത് കോരിയെടുക്കുക. ഇപ്പം എണ്ണയൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ബാക്കി മാവും ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു പക്കോടയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ bye guys. Thank you for watching my video.